ഹായ്, U K പുതിയ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പുതിയ നിയമമൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ, പുതിയ Updates ഒന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു സ്റ്റുഡൻറ്റ് വിസേനെ റിലേറ്റ് ചെയ്തിട്ട്. പക്ഷേ വർക്ക് വിസ റിലേറ്റഡ് ചെയ്ത് ഒരുപാട് അപ്ഡേഷൻസ് U Kയിൽ നടക്കുന്നുണ്ട്. പുതിയ പല കാര്യങ്ങളും കൺസിഡറേഷൻ ആണ്. അതിൽ പ്രധാനമായിട്ടൊരു കാര്യം, ആ, ഇനി മുതൽ അവിടെ വർക്ക് വിസ ഇഷ്യൂ ചെയ്യാവുന്ന ഏജൻസീസ് അല്ലെങ്കിൽ കമ്പനീസിന് വർക്ക് വർക്കേഴ്സിൻ്റെ ബെനിഫിഷ്യലായിട്ട് ഒരുപാട് ആ, പുതിയ നിയമമാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അത് അവിടെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വർക്കും അവരുടെ പേഴ്സണൽ ലൈഫും ഒരുപാട് ഈസി ആക്കാവുന്ന രീതിയിലുള്ള ഒരുപാട് നിയമമാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഉള്ള ഒരു കാര്യമാണ് ഈക്വൽ പേ എന്നുള്ളത്. ഏത് പൊസിഷനിൽ ഒരാൾ വർക്ക് ചെയ്യണോ അതിനനുസരിച്ചുള്ള സാലറി കാര്യങ്ങൾ ഓരോരുത്തർക്കും ഇനി കൺസിഡറേഷനിലുള്ളതാണ്. അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി, പലപ്പോഴും പേരൻസ് സ്ട്രഗിൾ ചെയ്യണ ഒരു കാര്യമാണ് അവരുടെ സ്റ്റുഡൻസിനെ പിക്ക് ചെയ്യാൻ പോവുക, അവരുടെ കുട്ടികളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനൊരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാനും അതിന് ആ, അതിന് പറ്റാവുന്ന രീതിയിൽ നിയമങ്ങൾ മാറ്റം വരുത്താൻ പോകുന്നത് വേറൊരു കൺസിഡറേഷനാണ്. അതുപോലെ തന്നെ വേറൊരു കൺസിഡറേഷനിൽ ഇരിക്കുന്ന ഒരു നിയമമാണ് വർക്ക് കോൺട്രാക്റ്റിൽ നമുക്ക് ഡേ വൺ തൊട്ട് നമ്മളുടെ എല്ലാ ഹെൽത്ത് ബെനിഫിറ്റ്സ് തുടങ്ങിയതായ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്യുക എന്നുള്ളത്. കാരണം പലപ്പോഴും ചിലപ്പോൾ നമുക്ക് കോൺട്രാക്ട് ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ത്രീ മന്ത്സിനോ സിക്സ് മന്ത്സിനോ ശേഷമായിരിക്കാം ചിലപ്പോൾ നമുക്ക് പല ബെനിഫിറ്റ്സിനും നമുക്ക് എലിജിബിലിറ്റി വരിക. ആ ഒരു ഇതെടുത്ത് മാറ്റിയിട്ട് മാക്സ് ഫസ്റ്റ് ഡേ വൺ തൊട്ട് ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഈ ബെനിഫിറ്റ്സ് കിട്ടാവുന്ന രീതിയിൽ അവിടെ നിയമമാറ്റങ്ങൾ വർക്കേഴ്സിനെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതുപോലെ പ്രധാന കൺസിഡറേഷനിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് അവിടുത്തെ വർക്കേഴ്സിന്റെ എക്സ്പ്ലോയിറ്റേഷൻ. വർക്ക് പ്ലേസിൽ അവർക്കുണ്ടായ അവരുടെ സാലറി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പ്ലോയിറ്റേഷൻസും അല്ലെങ്കിൽ ഡ്യൂട്ടി അവേഴ്സിൽ വന്ന റെഗുലേഷൻസിൽ കൊണ്ടുവന്ന ആ, മാറ്റങ്ങളൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫിലും കാര്യങ്ങളൊക്കെ ഒരുപാട് ആ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതൽ അവിടുത്തെ വർക്കേഴ്സിന് കൂടുതൽ ബെനിഫിറ്റ്, ഇപ്പം സ്പെഷ്യലി ഹെൽത്ത് കെയർ ഫീൽഡിലും അല്ലെങ്കിൽ സീസണൽ വർക്കേഴ്സിനെയൊക്കെ ഒരുപാട് എക്സ്പ്ലോയിറ്റ് ചെയ്തതായിട്ട് അവർക്ക് ഹോം ഓഫീസിനും ഇതിനും റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കെയർ കെയർ ഹോമിൽ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ കെയർ വർക്കേഴ്സിനും സീസണൽ വർക്കേഴ്സിനും കുറേയും കൂടി ബെനിഫിഷ്യൽ ആവുന്ന രീതിയിൽ നിയമമാറ്റങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് U Kയിൽ പുതുതായിട്ട് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾ വരാൻ കൺസിഡറേഷനിലുള്ളത്. അപ്പോൾ സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് എൻക്വയറീസ് ആണെങ്കിലും കോൺടാക്ട് ചെയ്യാം. സോ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.